പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും നവ്യയും കൂടി സംസാരിക്കുന്നേ. നവ്യനെ നയനനെ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നയനയ്ക്കത് വിശ്വാസമാവണില്ല. ചേച്ചി എന്തേ പറയണേ, അങ്ങനെയൊന്നും ആവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇല്ലയെന്ന് നീ പറയണ്ട, അമ്മായിയമ്മയും മോനും കൂടി സംസാരിക്കുന്നത് മറഞ്ഞ് നിന്ന് കേട്ടിട്ടുണ്ട് വന്നത് ഞാൻ, മാത്രമല്ല അവൾക്കും കൊടുത്തിട്ടുണ്ട് ഞാൻ രണ്ട് എന്നൊക്കെ പറയും. രണ്ടല്ല നാലെണ്ണം കിട്ടിയിട്ടുണ്ട്, ഇനി അവൾ അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോളും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞപ്പോൾ അവൾ കാരണം ഞാൻ എത്രയെല്ലാം ദുരിതം അനുഭവിച്ചു, അമ്മയായാലും മരണത്തോട് മല്ലിട്ടില്ലേ, ആദർശേട്ടൻ ഇതറിഞ്ഞാൽ ക്ഷമിക്കില്ല എന്ന് പറയും. എന്നാലും ആദർശനോട് നയനെ സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അബിയും അപ്പച്ചിയും കൂടെ സംസാരിക്കുന്നത് ചേച്ചി കേട്ടെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ എനിക്ക് അവരെ തന്നെയാണ് സംശയമായിരുന്നത്, പിന്നെ പോലീസ് കേസായിട്ടുണ്ടെങ്കിൽ കുടുംബത്ത് നാണക്കേടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത് ഞാനും മുത്തശ്ശനും അച്ഛനൊക്കെ. എന്തായാലും ഇവരല്ലാണ്ട് വേറെ ആരും ഇവിടെ അങ്ങനെ ചെയ്യാൻ നിൽക്കില്ല. പിന്നെ അങ്ങനെ അക്രമവാസന ഉള്ളത് അബിക്കും അപ്പച്ചിക്കുമാണ്. ഇവർ നാല് പേര് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളായിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവരോട് ചോദിക്കണം, നമ്മൾ അറിഞ്ഞതായിട്ട് അവർ അറിയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും അപ്പുറത്തെ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകും. അല്ലെങ്കിൽ തന്നെ അമ്മ നിന്നെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങിയിട്ടുള്ളൂ എന്ന്, മുഴുവനായിട്ടില്ലെങ്കിലും അമ്മയുടെ മനസ്സിലെന്തായാലും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ഒരു സമാധാനത്തോടെ ഞാൻ ജീവിക്കുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഇനി ഇതും കൂടെ ഇനി അമ്മയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമികനെ അമ്മ ചവിട്ടി തന്നെ പുറത്താക്കും. അപ്പോൾ അനിയുടെ ജീവിതം നശിക്കും. അതും ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ടാക്കണ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ആദർശ് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുകയായിരിക്കും. അതേസമയം തന്നെ അനാമിക അമ്മനെ വിളിച്ചിട്ട് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. ആ അപ്പച്ചിയും അബിയും കൂടെ എല്ലാം തൊലച്ച് നമ്മളാണ് വല്യമ്മയ്ക്ക് വിഷം കൊടുത്തതെന്നുള്ള കാര്യം അറിഞ്ഞു എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് രേവതിനെ വിളിക്കുന്നുണ്ട്. അത് കേട്ടോടുകൂടി രേവതി അയ്യോ എങ്ങനെ അറിഞ്ഞു മോളെ എന്ന് ചോദിക്കും. അമ്മ ഇനി ഇങ്ങോട്ട് വരാണ്ടിരിക്കുന്നതാണ് നല്ലത്, അവർ സംസാരിക്കുന്നത് നവ്യ അറിഞ്ഞെന്ന് കേട്ടിട്ട് അവളെന്നെ ശരിക്കും തല്ലി, കണക്കിന് തല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഏത് ചോദിച്ചിട്ട് തന്നെയുള്ള കാര്യം. അവളോട് ഞാൻ അങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ അങ്ങോട്ട് വരണ്ട, അമ്മ വരാണ്ടിരിക്കണ തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും രേവതി പറയുന്നുണ്ട്, മോളെ വന്നില്ലെങ്കിൽ എങ്ങനെയാണ് അവർ ചേട്ടത്തി അനിയത്തിയും ചേട്ടത്തിയൊക്കെ കൂടി നിന്നെ ഇങ്ങനെ ഇട്ട് തല്ലി ഞങ്ങൾക്കല്ലേ മോളില്ലാണ്ടാവണത്, അല്ലെങ്കിൽ തന്നെ നിന്നെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ആ തറവാട്ടിലേക്ക് പറഞ്ഞയച്ചത്, എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് സഹിച്ച് നിൽക്കണം, കാരണം അല്ലെങ്കിൽ ഇനി പ്രശ്നങ്ങൾ കൂടുള്ളൂ. അച്ഛനാണെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കടങ്ങളും കടക്കാരിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മോള് പോരേണ്ടി വരണമെങ്കിൽ അമ്മ പറഞ്ഞതുപോലെ അവിടുത്തെ സ്വർണ്ണാഭരണങ്ങളും മറ്റുള്ളതൊക്കെ അടിച്ചു മാറ്റി കൊണ്ട് വേണം പോരാൻ. അഭിമാനം ഭയന്നങ്ങായിട്ട് അവർ കേസൊന്നും കൊടുക്കൂല. അപ്പോൾ അങ്ങനത്തെ ഇതിനെ പറ്റി പേടിക്കൊന്നും വേണ്ട. പിന്നെ മോൾക്ക് വല്ല ഇഷ്ടമുള്ളവരെ കല്യാണം കഴിച്ച് സമാധാനത്തോടെ ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ ഉപദേശിക്കുകയാണ് നമ്മുടെ അനാമികനെ. അനാമികയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നതൊക്കെ നമ്മുടെ ദേവയാനി കേൾക്കുന്നുണ്ട്. കാരണം ദേവയാനിക്കിപ്പോൾ സംശയമാണ് അനാമികനെ. അനാമികയും ജാനകിയും ജലജയൊക്കെ കൂടിയാണ് ഓരോ പണികൾ ഒപ്പിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായി. നയന ഇതിലൊന്നിലും ഇല്ല, ഇപ്പോൾ നവ്യയും എന്നും ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അനാമികരെ കള്ളത്തരങ്ങളെല്ലാം ദേവയാനി കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി ഇപ്പോൾ അത് കണ്ട ഭാവം നടിക്കില്ല. കാരണം എത്രത്തോളം പോകുമെന്നറിയാം. ഇവരുടെയൊക്കെ വാക്ക് വിശ്വസിച്ച് എന്റെ മരുമകളെ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്. 100% പരിശുദ്ധിയായ എന്റെ മരുമകളെ ഞാൻ വലത് കാലുകൊണ്ടാണ് ചവിട്ടി പുറത്താക്കിയത്. ഈ അതിനൊക്കെ പാപം പരിഹാരം ചെയ്യണം, അതിന് അവളെ സ്നേഹിക്കണം, അല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ല എന്നൊക്കെ ദേവയാനി ഇങ്ങനെ മനസ്സിലാലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.